ഇതാണ് ആന്റോ ആന്റണിയുടെ പത്തനംതിട്ടയിലെ സ്വപ്ന പദ്ധതിയായ ഇൻഡോർ സ്റ്റേഡിയം. ആ ഇൻഡോർ സ്റ്റേഡിയമാണ് കാട് പിടിച്ച് കിടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ജസ്റ്റിസ് പി സദാശിവവും രണ്ടായിരത്തി പതിമൂന്നിലും ഇനാഗ്രേഷൻ, അതായത് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയ സ്റ്റേഡിയം ഇന്ന് പണി എങ്ങും എത്തിയില്ല. അതിൻ്റെ അവസ്ഥയാണ്. ഇന്നിത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമാകാൻ സാധ്യതയുള്ള സ്ഥലമായി മാറി. ഇപ്പോൾ നമ്മളിപ്പം അന്നത്തെ സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സലീം പി ചാക്കോ ചേരുകയാണ്. വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു. എന്നാൽ
വലിയ സ്വപ്ന പദ്ധതി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിലെ കായിക രംഗം സജീവമാകണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മളെല്ലാവരും ഈ ഇൻഡോർ സ്റ്റേഡിയത്തെ പിന്തുണച്ചു. ഇതിൻ്റെ ആ പ്രാഥമിക കാര്യങ്ങളൊന്നും തന്നെ ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ അറിയിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. എന്നിട്ട് കൂടി നമ്മളെ പൂർണ്ണമായ പിന്തുണ പ്രഖ്യാപിച്ചു. ആദ്യമേ തന്നെ ഇതിൻ്റെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര യുവജന മന്ത്രാലയത്തിന് നൽകി. അതോടൊപ്പം കൊടുത്ത സാഹചര്യത്തിൽ ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ ഒരു സമ്മതപത്രം വേണ്ടിയിരുന്നു. അത് ബോധപൂർവം അന്നത്തെ നഗര ചെയർമാനും അതോടൊപ്പം തന്നെ എം പിയും കൂടെ ചേർന്നിട്ട് അത് നൽകാതെയാണ് ഡൽഹിയിലേക്ക് അയച്ചത്. ഇതേ തുടർന്ന് ഈ എസ്റ്റിമേറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തിരികെ വന്നു. അവസാനം അന്നത്തെ സ്ഥലം എം എൽ എയുമായിട്ട് നമ്മൾ ഈ വിഷയം സംസാരിച്ചതിനെ തുടർന്ന് വീണ്ടും ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ സമ്മതപത്രത്തോടുകൂടി നമ്മളത് വീണ്ടും ഡൽഹിക്ക് അയക്കുകയും ചെയ്തു. തുടർന്നാണ് കേന്ദ്ര യുവജന മന്ത്രാലയം ഇതിന് ഒന്നാം ഘട്ടമായി ആറ് കോടി രൂപ അനുവദിച്ചത്. ആ ആറ് കോടി രൂപയിൽ ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഒന്നാം ഫേസായി അനുവദിച്ചു. അതിനുശേഷം അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇവിടെ പൈസ ഇവിടെ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. എവിടെ നിന്നൊക്കെയോ മണ്ണിട്ട് പൈലിങ്ങൊക്കെ നടത്തി കമ്പികളെല്ലാം ഉണ്ട്. ആ കമ്പികളൊന്നും തന്നെ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയില്ല. രണ്ടായിരത്തി പതിനേഴ് ചിങ്ങം ഒന്ന് ഓഗസ്റ്റ് പതിനേഴിനാണ് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് ഞാനായിരുന്നു സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്. ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഞാൻ തൊട്ടപ്പുറത്ത് അടുത്ത ജംഗ്ഷനിൽ കസേരയിൽ ഇരുന്നു കൊണ്ട് എൻ്റെ പ്രതിഷേധം അറിയിക്കുകയായിരുന്നു. കാരണം ജില്ലാ സ്പോർട്സ് കൗൺസിലിനെ അടക്കം നോക്കൂത്തിയാക്കിക്കൊണ്ടാണ് അന്ന് എം പി ഉൾപ്പെടെയുള്ളവർ ഈ മാമാങ്കം നടത്തിയത്. മാത്രവുമല്ല, ഒരു കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. ഇതിൻ്റെ യു സി ഡൽഹിക്ക് കൊടുക്കണമായിരുന്നു, അത് കൊടുത്തില്ല എന്ന് മാത്രമല്ല, പലിശ ബാക്കി തുക നഗരസഭയുടെ അക്കൗണ്ടിൽ വന്നു. അത് പലിശ ഇനത്തിൽ കടന്നു. ഏകദേശം മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ പലിശ ഡൽഹിയിൽ അയച്ച തിരിച്ച് അക്കൗണ്ടിലേക്ക് അയച്ചതിന് ശേഷം അവരത് തിരികെ നഗരസഭയുടെ അക്കൗണ്ടിലേക്ക് തരുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ തുക എടുത്ത് ചെലവഴിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവർ ചെയ്തതാകട്ടെ, ഈ തുക പലിശ ഇവിടെ വന്നപ്പോൾ ആ തുക എടുത്താണ് ഇവിടെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള മാമാങ്കം നടത്തിയത്. അതിനുശേഷം ഇന്ന് എട്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, എട്ട് ചിങ്ങം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വീണ ജോർജ് എം എൽ എയുടെ നേതൃത്വത്തിൽ, മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഒന്നാം ഘട്ട ഫേസായി നാൽപ്പത്തിയേഴ് കോടി രൂപ മുടക്കി.
അതായത് തൊട്ട് സമീപത്തല്ലേ നമുക്ക് കാണാം.
തൊട്ടടുത്ത തൊട്ടടുത്ത് തൊട്ടടുത്ത് നാൽപ്പത്തി ഏഴ് കോടി രൂപ മുടക്കി ഇൻഡ സ്റ്റേഡിയം ട്രാക്ക്, നാനൂറ് മീറ്റർ ട്രാക്ക് ഉൾപ്പെടെയുള്ള നീന്തൽക്കുളം, വോളിബോൾ
ദാണ്ടെ ഈ പറയുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സലീം ഞാൻ ഇടപെടുകയാണ്, നടന്നുകൊണ്ടിരിക്കുക.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് കാണാൻ സാധിക്കും അതിവേഗം പുരോഗമിക്കുകയാണ് അല്ലേ?
അതിവേഗം ജനുവരി മാസം എന്തായാലും ഈ ട്രാക്കിൻ്റെ, സിന്തറ്റിക് ട്രാക്കിൻ്റെ ഉദ്ഘാടനം നടക്കും എന്നുള്ളതാണ് നമ്മുടെ നൂറ് ശതമാനം ശുഭാപ്തി വിശ്വാസം.
അതായത് ഈ ഏതാണ്ട് നിർമ്മാണ പ്രവർത്തനം നിർമ്മാണ ഉദ്ഘാടനം നടന്ന ഒരു വർഷം മുമ്പ് കണ്ടല്ലേ?
പ്രവർത്തനങ്ങൾ അറുപത് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ട്. ഇത് തീർച്ചയായും പത്തനംതിട്ട ജില്ലയിലെ മാത്രമല്ല, തൊട്ടടുത്ത ജില്ലകളിലെ പോലും കായിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോവുകയാണ്. കാരണം നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ ഇപ്പോൾ കൊടുമൺ മാത്രമാണ് നമുക്കൊരു ട്രാക്ക് സ്റ്റേഡിയമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നാനൂറ് മീറ്റർ ട്രാക്ക് ആകുമ്പോൾ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ, ജില്ലകളിലെ, നമ്മുടെ ജില്ലയിലെ എല്ലാം കായിക വികസനത്തിന് വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്ക് കേവലം ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചിട്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ജില്ലയിലെ കായിക രംഗത്തിന് വലിയ മുതൽക്കൂട്ടാകാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും അതാണ് പത്തനംതിട്ടയ്ക്ക് ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു നഗരസഭയും സംസ്ഥാനവും സി പി എമ്മിൻ്റെ അടുത്തുള്ള ഇടതുപക്ഷ പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ പത്തനംതിട്ടയ്ക്ക് മന്ത്രി വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൻ്റെ സമ്മാനമായി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വർഷം കൊണ്ട് തന്നെ നിർമ്മാണ ഉദ്ഘാടനം പൂർത്തി നിർമ്മാണം ഉദ്ഘാടനം ഒരു വർഷം മുമ്പ് നടത്തുകയും ഏതാണ്ട് ഒരു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാവുന്ന ഒരു വലിയ നിലവാരമുള്ള ദേശീയ നിലവാരമുള്ള ഒരു സ്റ്റേഡിയമാണ് പത്തനംതിട്ടയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ ഞാൻ ഈ നിൽക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം എന്ന് പറയുന്നത് ആന്റോ ആന്റണിയുടെ നേതൃത്വത്തിൽ നിർമ്മാണ ഉദ്ഘാടനം നടത്തണം. ഇതിൻ്റെ പണി എങ്ങും എത്തിയില്ലെന്ന് മാത്രമല്ല, പല നിയമക്കുരുക്കിലേക്കും നഗരസഭയെ തള്ളിവിടുകയും ചെയ്തിട്ടുണ്ട്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു, Kairali News, Pathanamthitta.